തൃശൂർ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് വിമതരുടെ നീക്കത്തിൽ വീണ്ടും വെട്ടിലായി നേതൃത്വം. ഡി സി സിയുടെയും കെ പി സി സിയുടെയും അന്ത്യശാസനങ്ങൾ തള്ളിയ വിമത നേതാക്കൾ വീണ്ടും ബി ജെ പിക്കൊപ്പം ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. മറ്റത്തൂരിലെ രാജിവെച്ച കോൺഗ്രസ് അംഗങ്ങളെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തിട്ടില്ല എന്ന് ഡി സി സി അധ്യക്ഷനും വ്യക്തമാക്കുന്നു.
മറ്റത്തൂർ പഞ്ചായത്തിൽ ബി ജെ പി പിന്തുണയോടെ വീണ്ടും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയമുണ്ടായതോടെ കോൺഗ്രസ് നേതൃത്വം വീണ്ടും പ്രതിരോധത്തിൽ. മുൻപ് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന നൂർജഹാൻ രാജിവെച്ചിരുന്നു. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ വിമത നേതാവായ ടെസി ജോസ് തയ്യാറായിരുന്നില്ല. നൂർജഹാൻ രാജിവെച്ച ഒഴിവിലേക്കാണ് ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്നത്. ബി ജെ പി വിമത നേതാക്കൾക്ക് പിന്തുണ നൽകിയതോടെ എൽ ഡി എഫിനും ബി ജെ പി പിന്തുണ ലഭിച്ച കോൺഗ്രസ് വിമതപക്ഷത്തിനും പതിനൊന്ന് വീതം വോട്ടുകൾ ലഭിച്ചു. അവസാനം നറുക്കെടുപ്പിൽ വിമതപക്ഷത്തിന്റെ ഭാഗമായ മിനി ടീച്ചറെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തു.
എതിർ സ്ഥാനാർത്ഥിക്കും എനിക്കും പതിനൊന്ന് വോട്ടാണ് കിട്ടിയത്. ദൈവത്തിന്റെ ഒരു ഒപ്പുകൊണ്ടാണ് ഞാനിപ്പോൾ വൈസ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. നമ്മൾ നമ്മൾ പാർട്ടിയിലാണ്. ഞാൻ പാർട്ടിക്ക് അനുസൃതമായിട്ട് ജീവിക്കുന്ന ആളാണ്. ഇന്നും പാർട്ടിക്കാരാണ്. ഞങ്ങളുടെ പാർട്ടി എന്ത് തീരുമാനം എടുക്കുന്നു, ആ പാർട്ടിക്ക് അനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കും.
ബി ജെ പി പിന്തുണയിൽ വിമതപക്ഷം വീണ്ടും അധികാരം ഊട്ടിയുറപ്പിച്ചതോടെ വെട്ടിലായത് കോൺഗ്രസ് നേതൃത്വമാണ്. ആദ്യം അനുനയ നീക്കവുമായി ഡി സി സിയും കെ പി സി സിയും രംഗത്ത് വന്നിരുന്നു. വഴങ്ങുന്നില്ല എന്ന് കണ്ടതോടെ നിലപാട് കടുപ്പിക്കുകയും ഭീഷണി ഉയർത്തുകയും ചെയ്തു. ഇതിലൊന്നും വഴങ്ങുന്നില്ലെന്ന് കണ്ടതോടെ പുറത്താക്കലും നടത്തി. അവസാനം നേതൃത്വത്തെ പൂർണ്ണമായും അവഗണിക്കുകയാണ് മറ്റത്തൂരിലെ കോൺഗ്രസിന്റെ വിമത നേതാക്കൾ. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച മെമ്പർമാരെ ആരെയും തിരിച്ചെടുത്തിട്ടില്ല എന്ന് D C C president Joseph Tajet വ്യക്തമാക്കുന്നു. വരും ദിവസങ്ങളിൽ മറ്റത്തൂരിൽ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ ഉണ്ടാകുമെന്നാണ് വിവരം. ജനം, തൃശൂർ.